എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ മെയിൻ ആയിട്ട് മോഡലുകൾ ഉൾപ്പെടുത്തുന്നത് മാറ്റ് ഫിനിഷിങ്ങിലുള്ള വളകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ലീഫ് പോലത്തെ ലീഫ് മോഡൽ ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ചെയിനുമാണ് കേട്ടോ, സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള. നമ്മളെല്ലാം ബോക്സ് ചെയിനും മേലെ ഇടുക, അപ്പോൾ മാറ്റിയിട്ടതാണ് കേട്ടോ ഒന്ന്. ഇത് ഇങ്ങനെ നല്ല ഭംഗിയാണ്. ഇത് ചെയിനത്തുമ്മ കയറ്റിയിടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അങ്ങനെ കുളത്തുമ്മ ഇടണമെന്ന് തന്നെ ഇല്ല, ഇതിൻ്റെ തന്നെ സെയിം സെറ്റായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള സ്റ്റഡ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ് കേട്ടോ. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു സ്റ്റഡാണ് കേട്ടോ ഇത്. അപ്പോൾ അതിന് തന്നെ സെറ്റായിട്ട് ഇടാനായിട്ട് ലോക്കറ്റും കൂടി എത്തിയിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള മാറ്റിൽ അത്യാവശ്യം വീതിയിൽ വന്നേക്കുന്ന ഒരു വളയാണ് കേട്ടോ. നല്ല സിമ്പിളായിട്ടുള്ളൊരു ഡിസൈൻ ആയിട്ടുണ്ട്, നന്നായിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ തന്നെ ഇതിപ്പോൾ ഒരു ഫ്ലാറ്റ് ആയിട്ടുള്ള ഒരു മോഡലല്ല, ഇതിൻ്റെ തന്നെ റൗണ്ട് ഷേപ്പിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഇതിൻ്റെ പോലത്തെ മോഡൽ തന്നെയാണ് വന്നേക്കണത്. കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് അതിൻ്റെ തന്നെ ഏകദേശം ഒരു ഡിസൈൻ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. മാറ്റ് കളറിങ് തന്നെയാണ് വന്നേക്കണത്. റൗണ്ടാണ് കേട്ടോ ഡിസൈൻ വന്നേക്കണത്. നന്നായിട്ടില്ല, ഷേപ്പ് വന്നേക്കണത് റൗണ്ടാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള വളയായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ അടുത്തൊരു മോഡൽ വന്നേക്കണത് പേളിൽ ത്രീ ലെയർ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. നമ്മളിത് മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡലാണ്. നല്ല നല്ല രീതിയിൽ മൂവിങ് ഉണ്ടായിരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ വീണ്ടും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നേക്കണത്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണേ, ചോദിച്ചിട്ട് കിട്ടാത്തവരൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണേ. അടുത്തൊരു മോഡൽ വന്നേക്കണത് മാറ്റിൽ ഇതുപോലത്തെ നല്ലൊരു ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല ഗോൾഡ് പോലെ തോന്നിക്കുന്ന ഒരു മോഡലായിട്ടുണ്ട്. നല്ല ഫിനിഷിംഗ് ഉണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പാലക്കയുടെ സ്റ്റഡാണ് കേട്ടോ. നല്ല രീതിയിൽ മൂവിങ് ഉള്ള നമ്മൾ കാണിക്കാറുള്ള ഒരു മോഡൽ തന്നെയാണ്. സ്റ്റോക്ക് ഔട്ടായിട്ട് ഇരിക്കുകയായിരുന്നു, വീണ്ടും റീസ്റ്റോക്കിൽ വന്നതാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ ലക്ഷ്മിയുടെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡലാണ്. ശരിക്കും ഗോൾഡിനൊക്കെ ഫിനിഷിങ് വരില്ലേ, നമ്മുടെ സ്റ്റോൺ വർക്ക് നല്ല കറക്റ്റായിട്ട് ഒട്ടും പ്രൊജക്റ്റ് ചെയ്യാത്ത രീതിയിലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു ഏഴുപിടി ലെങ്ത്തിൽ വരുന്ന ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പതക്കം മോഡൽ സ്റ്റഡാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇതിനെക്കാട്ടും കുറച്ച് ചെറിയ മോഡലായിരുന്നു കേട്ടോ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അതിനെക്കാട്ടും അത്യാവശ്യം വലിപ്പമുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കൊന്തയാണ് കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു കളറായിട്ടുണ്ട്. നമ്മുടെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു കളറിൽ കൊന്ത വന്നേക്കണത്. സിമ്പിളും ആണ്, നല്ല ഭംഗിയുള്ളൊരു മോഡലായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഹാങ്ങിങ് ടൈപ്പാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. വൈറ്റ് സ്റ്റോൺ വന്നിട്ട് ഹാങ്ങിങ് ആയി കിടക്കുന്ന ഒരു മോഡലാണ് വന്നേക്കണത്. ഫസ്റ്റ് ടൈമാണ് കേട്ടോ നമ്മുടെ ഇങ്ങനത്തെ ഒരു മോഡൽ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ്. വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. പഞ്ചസാര തരി പോലത്തെ സ്റ്റഡാണ് വന്നേക്കണത്. സ്റ്റോണാണ് വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മോഡൽ. നമ്മൾ മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡലാണ്. അത്യാവശ്യം വലിപ്പത്തിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിൻ്റെ മോഡലാണ് കേട്ടോ. പേളിൻ്റെ ലോക്കറ്റ് ടൈപ്പാണ് വന്നേക്കണത്. നമ്മൾ ഇടാറില്ലേ സ്റ്റഡ്, പേളിൻ്റെ സ്റ്റഡ്, ഇതുപോലത്തെ സ്റ്റഡ്, സിമ്പിളായിട്ടുള്ള സ്റ്റഡ് നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല രീതിയിൽ മൂവിങ് ഉള്ളൊരു മോഡലാണ് കേട്ടോ ഇത്. നമ്മൾ ഈ രണ്ട് മോഡലും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള മോഡൽ തന്നെയാണ് കേട്ടോ. സ്റ്റോക്ക് ഔട്ടായിട്ട് ഇരിക്കുകയായിരുന്നു, വീണ്ടും റീസ്റ്റോക്കിൽ വന്നതാണ് കേട്ടോ. മോഡൽ വന്നേക്കുന്നത് മാറ്റിൽ ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ ഇത്. മോഡൽ വന്നേക്കുന്നത് അത്യാവശ്യം വലിപ്പത്തിൽ, അതായത് വണ്ണത്തിൽ വന്നേക്കുന്നത് ഇതുപോലത്തെ മാറ്റ് ഫിനിഷിങ്ങിൻ്റെ നല്ല ഭംഗിയുള്ള ഡോട്ടായിട്ടുള്ള ഒരു മോഡൽ വളയാണ് കേട്ടോ. നന്നായിട്ടില്ലേ? സിമ്പിളായി സിമ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരെണ്ണം ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പത്തിലാണ് വന്നേക്കണേ, നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു വളയാണ് കേട്ടോ. നമുക്ക് മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ്, അത് വീണ്ടും റീസ്റ്റോക്കിൽ വന്നേക്കണതാണ്. നന്നായിട്ടില്ലേ? സിമ്പിൾ, നല്ല രീതിയിൽ മൂവിങ് ഉണ്ട് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കുന്നത് വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഇതുപോലത്തെ നല്ല ഭംഗിയാണ്, അത്യാവശ്യം വീതിയിൽ വരുന്ന ഒരു വളയാണ് കേട്ടോ. സിമ്പിളാണ്, ഒരെണ്ണം ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ പ്ലെയിൻ വളയാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ മുമ്പ് വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ്. അത് വീണ്ടും റീസ്റ്റോക്ക് വന്നേക്കണതാണ്. നമുക്ക് എന്തായാലും സ്റ്റോക്ക് കഴിയുമ്പോൾ വീണ്ടും വീഡിയോയിൽ ഉൾപ്പെടുത്തണമല്ലോ, എന്നാലേ കിട്ടാത്തവർക്കൊക്കെ വീണ്ടും ഓർഡർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഉൾപ്പെടുത്തുന്നത് വീണ്ടും. ഒരു മോഡൽ വന്നേക്കണത് എന്നിട്ട് ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വി ചെയിൻ ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്. നമ്മൾ മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു മോഡലാണ്. സ്റ്റോക്ക് ഔട്ട് ആയിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. അത് വീണ്ടും റീസ്റ്റോക്കിൽ വന്നതാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. മാറ്റിലാണ് വന്നേക്കണത്. കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു മോഡലായിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് മാറ്റിൽ ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു ബാങ്കിളാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല, അതുപോലെ തന്നെ സിമ്പിളും ആണ്, നല്ല ഭംഗിയുള്ളൊരു മോഡലായിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള വൈറ്റ് റൂബി സ്റ്റോൺ ആയിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? അത്യാവശ്യം വലിപ്പത്തിലാണ് വന്നേക്കണത്. അത്യാവശ്യം വലിപ്പത്തിലൊക്കെ ഇടാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ മേടിക്കാൻ പറ്റിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലായിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് മാറ്റിൽ ഇതുപോലത്തെ ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ള ഒരു സിമ്പിൾ ആയിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. അധികം റേറ്റ് ഒന്നും വരുന്നില്ല കേട്ടോ. നമുക്ക് ഡെയിലി മാറി മാറി ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. കുട്ടികൾക്കായാലും ഇതുപോലത്തെ മോഡലൊക്കെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം കേട്ടോ. കമ്മലൊന്നും അങ്ങനെ ഊരി വയ്ക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം, അധികം വില വരുന്നില്ലല്ലോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഓവൽ ഷേപ്പിലായിട്ടുള്ളൊരു വൈറ്റ് സ്റ്റോൺ വന്നിട്ടുള്ളൊരു അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ. ഇത് വലിയവർക്കല്ല, ടു ടു സൈസുകാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സൈസിലാണ് കേട്ടോ വന്നേക്കണത്. ചെറിയ കുട്ടികൾക്കൊക്കെ പറ്റും, തീരെ ചെറിയ കുട്ടികൾക്കല്ല, കൈവണ്ണം അധികമില്ലാത്ത മക്കളൊക്കെ ഇല്ലേ, അവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റത്തെ മോഡൽ വന്നേക്കണത് നമ്മുടെ കുട്ടികൾക്കൊക്കെ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ. ഹാർട്ട് ഷേപ്പിൽ സിമ്പിളായിട്ടുള്ളൊരു ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുള്ള നല്ല ക്യൂട്ടായിട്ടുള്ളൊരു മോഡലാണ്. കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.